നമ്മുടെ sreekandan nair പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയുള്ള നടീനടന്മാരൊക്കെ ഇത്രയും അഹങ്കാരിയായി മാറിയതും അവരൊക്കെ കൂടുതൽ പണം ചോദിക്കാൻ തുടങ്ങിയതിനും കാരണം നമ്മൾ തന്നെയാണ്. അർഹതയില്ലാത്തതൊക്കെ നമ്മൾ അവർക്ക് ഒരുപാട് കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് sreekandan nair ഇപ്പോഴും പറയുന്നത്. എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീകണ്ഠൻ നായർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് മാത്രം ശമ്പളം അങ്ങനെ കൂട്ടിക്കൊടുത്താൽ മതിയോ? എല്ലാവരും ചോദിക്കത്തില്ലേ? ഇപ്പൊ ശ്രീകണ്ഠൻ നായരുടെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാള് ശമ്പളം കൂട്ടി ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ sreekandan nair അവരോട് പറഞ്ഞത്, ഗോപാലൻ ചേട്ടന് വരെ ഒന്നും കിട്ടുന്നില്ല ഇതുവരെ, നിങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾ പത്ത് കോടി രൂപയോളം തന്നിരിക്കുന്നു ശമ്പള ഇനത്തില്, ഗോപാലൻ ചേട്ടൻ ഇത്രയും പൈസ ഇറക്കിയിട്ട് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, എന്റെ പൊന്നു ഗോപാലൻ ചേട്ടൻ ഈ പ്രസ്ഥാനം അങ്ങ് പൂട്ടിയിട്ടങ്ങ് പോയാ പോരെ? എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട്? നമ്മളെല്ലാം ആരെങ്കിലും പറയുന്നുണ്ടാ ട്വന്റി ഫോർ വേണം അല്ലെങ്കിൽ ഫ്ലവേഴ്സ് വേണമെന്ന് നമ്മളാരെങ്കിലും പറയുന്നുണ്ടാ? ഒരാളും പറയുന്നില്ല. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം. അതായത് sreekandan nair പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് sreekandan nair ഒരു മുതലാളിയുടെ സ്വഭാവം കാണിക്കുന്നില്ലേ എന്നെനിക്കൊരു സംശയമുണ്ട്. അപ്പൊ ശ്രീകണ്ഠൻ നായർക്ക് എന്താണ് സംഭവിച്ചത്? അയാള് ഒരുപാട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാധ്യമത്തിൽ ജോലി ചെയ്താണ്. അത് മാത്രവുമല്ല, ഏഷ്യാനെറ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏഷ്യാനെറ്റ് ആക്കിയത് നമ്മൾ തമ്മിൽ എന്ന് പറയുന്ന പരിപാടിയും പിന്നെ കണ്ണാടി പോലെ പോലെയുള്ള പരിപാടികളും തന്നെയാണ്. അതിൻ്റെ അകത്ത് ആദ്യകാലത്ത് പ്രവർത്തിച്ച ടി എൻ ഗോപകുമാർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുരേന്ദ്രൻ നീലേശ്വരം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ sreekandan nair, ഇങ്ങനെയുള്ള ഒരുപാട് മോഹനൻ, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെയാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ ഒരു നല്ലൊരു വാർത്താ ചാനലായിട്ട് കൊണ്ടുവന്നത്. പക്ഷേ ഇന്ന് അഞ്ചിന്റെ പൈസക്ക് കൊള്ളാത്ത തരത്തിലേക്ക് ചില ആൾക്കാർ അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കുത്തി നിറച്ച് നേരോടം നിരന്തരം നിർഭയം എന്നുള്ളതൊക്കെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും sreekandan nair അതിൻ്റെ അകത്ത് ഒഴിഞ്ഞു വന്നു. അതിനുശേഷം അദ്ദേഹം പല സ്ഥലത്തും പോയെങ്കിലും എവിടെയും സീറ്റ് കിട്ടിയില്ല. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൺട്രോളിലാണ് ഫ്ലവേഴ്സ് ചാനലും അതുപോലെ ട്വന്റി ഫോർ വാർത്താ ചാനലും. ഒരു കാര്യം ഞാൻ പറയാം, ശമ്പളം ആരെങ്കിലും കൂട്ടി ചോദിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാലോ പിന്നീട് ഫ്ലവേഴ്സിൽ സ്ഥാനമില്ല, അവിടുന്ന് നേരെ തൂക്കിയെറിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം തന്നെ നമുക്ക് മുടിയന്റെ കേസെടുക്കാം. അതായത് mudiyan എന്തോ ഒരു ചെറിയൊരു അഭിപ്രായം പറയുന്നു. ആ ഒരു അഭിപ്രായം, നീ അങ്ങനെ അഭിപ്രായം പറയാൻ വളർന്നോടാ, അതുമാത്രവുമല്ല പുരക്കുമേലെ ചാഞ്ഞത് സ്വർണ്ണമരമാണെങ്കിൽ കൂടി അത് വെട്ടിക്കളയണം എന്നാണ് sreekandan nair പ്രതികരിച്ചത്. പിന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു പാവം പയ്യനെ, അതായത് ആ അനുജനെയും പിന്നെ എന്ന് പറഞ്ഞാൽ അമ്മയെയും പൊന്നുപോലെ നോക്കുന്ന ഒരു പാവം പയ്യനെ അവൻ്റെ ലൈഫ് വെച്ചിട്ട് അവൻ കഞ്ചാവാണ്, അവൻ വെള്ളമാണ് എന്നുള്ള തരത്തിൽ ഒരു ചാനലിൽ പോലും അവസരം കിട്ടാത്ത തരത്തിൽ അവനെ കൊണ്ട് ചെന്ന് എത്തിച്ചു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു അഭിപ്രായം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
എന്നാൽ നേരെ മറിച്ച് അതിൻ്റെ അകത്തുള്ളൊരു സംവിധായകനെതിരെ ഗുരുതരമായ ഒരു ആരോപണം വന്നിരുന്നു, ഉപ്പും മുളകും എന്ന് പറയുന്ന സംവിധായകന്. ആ സംവിധായകനെ ഇവരെല്ലാവരും സംരക്ഷിച്ചു. കാരണം എന്താ, അവൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സീരിയൽ നിന്നു പോകും, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവനെ അങ്ങ് സംരക്ഷിച്ചു. നേരെ മറിച്ച് അവരും പിന്നീട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്കറിയാം. അതായത് നീലു ആയാലും ബാലു ആയാലും ഇവരെല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ തമ്മ തല്ലുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സംഭവം തന്നെ അങ്ങ് പൂട്ടുകയുമാണ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഉപ്പും മുളകുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, എന്നാലും പഴയ അത്ര പ്രചാരമൊന്നുമില്ല, അതങ്ങനെ അങ്ങ് ഓടുന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം സുധിയുടെ കാര്യമെടുക്കാം. കൊല്ലം സുധി ഏറ്റവും കൂടുതൽ ജോലി ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ചാനലിലാണ്. പക്ഷെ മരിക്കുമ്പോൾ അയാൾക്ക് കടമല്ലാതെ വേറെ ഒരു വസ്തുവില്ല, സ്വന്തമായിട്ട് വീടില്ല, അതുപോലെ സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ വാടക വീട് മാത്രമാണ്. അയാൾ ഇത്രയും കാലം ജോലി ചെയ്തത് അയാൾക്ക് ശമ്പളം കൊടുത്തില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇല്ലെങ്കിൽ അയാൾക്ക് മാന്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ടാവില്ല. സ്ഥിരമായിട്ട് പണി തരാം, നിനക്ക് എന്തെങ്കിലും തരാം എന്ന് പറയുന്നത് പോലെ ആയിരിക്കാം. കാരണം സ്ഥിരമായിട്ട് അയാൾ എല്ലാ ദിവസവും സ്റ്റാർ മാജിക്കിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതേതായാലും ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തതായിരിക്കൂലല്ലോ. ഇതെല്ലാം എന്ന് പറഞ്ഞ ഒരു പത്തോ ഇരുപത്തഞ്ചോ ദിവസം ഇരുപത് ദിവസം എങ്ങനെ വേണമെങ്കിലും എങ്ങനെ ഷൂട്ട് ചെയ്താലുമേ ഇത്തിരി എപ്പിസോഡ് തീർക്കാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഒരു എപ്പിസോഡിന് ഇത്ര പൈസ വെച്ച് കൊടുത്താൽ തന്നെ എന്ന് പറഞ്ഞാൽ മാന്യമായിട്ടുള്ള തുക സുധി സുധിക്ക് കിട്ടേണ്ടതാണ്. പിന്നെ ഈ കൊല്ലം സുധിയുടെ പൈസ വെച്ച് എവിടെ പോയത്? അയാൾ മരിക്കുമ്പോൾ അയാൾക്ക് ഒരുപാട് കടം, അതുപോലെ തന്നെ അതിനു മുന്നേ ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് കടം. ഇപ്പൊ രേണു സുധി കാണുന്നില്ലേ, വീടുണ്ട്, അതുപോലെ അത്യാവശ്യം പൈസ സമ്പാദിക്കുന്നുണ്ട്. അവരെന്ന് പറയുന്നത് എവിടെ ഇപ്പൊ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനി നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവരെന്ന് പറയുന്നത് നല്ല പൈസ സമ്പാദിക്കുന്നുണ്ട്. അതായത് അവർ ഡാൻസ് കളിച്ചിട്ടായാലും ഉദ്ഘാടനത്തിനായാലും ഒക്കെ പോയിട്ട് മാന്യമായിട്ടെന്ന് പറയുന്ന പൈസ സമ്പാദിച്ച് അവർ ജീവിക്കുന്നുണ്ട്. അവർക്ക് കടമൊന്നുമില്ല. നേരെ മറിച്ച് കൊല്ലം സുധി എനിക്ക് തോന്നുന്നത് ഭയന്നുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കീഴിൽ ഇനി ജോലി ചെയ്തതാണോ അല്ലെങ്കിൽ ശമ്പളം കൊടുത്തില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പൊ sreekandan nair പറയുന്ന അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതോ ഒരു നടി ഇദ്ദേഹത്തോട് ചോദിച്ചു പോലും, അതായത് ഏതോ നടിയെ ഇദ്ദേഹത്തിന് എന്തോ ഒരു പ്രോഗ്രാമിന് ബുക്ക് ചെയ്തപ്പോഴേ നടി പറഞ്ഞു, നടിയോട് പറഞ്ഞു രണ്ട് ലക്ഷം രൂപയാണ് ഞങ്ങൾ കൊടുക്കുന്നത്, ആ പൈസക്ക് നിങ്ങൾ വരണമെന്ന്. ഏതായാലും പ്രോഗ്രാം കഴിഞ്ഞപ്പോഴും നടി പറഞ്ഞു മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ടാണ്, ഇതാണ് എൻ്റെ ചാർജ്, ഇതെനിക്ക് വേണം, കിട്ടിയേ അടങ്ങൂ എന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് ആ നടിയുമായിട്ട് ശത്രുതയിലായി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് മനുഷ്യന്മാർ അവരുടെ ആവശ്യത്തിന് ആവശ്യത്തിൽ അവരുടെ ആ ഒരു ഇതിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ അവരുടെ വിലക്കനുസരിച്ച് മാർക്കറ്റ് ചെയ്യുമ്പോഴേ ഇദ്ദേഹം പറയുന്നത് കൂടുതൽ പൈസയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, കൂടുതൽ പൈസയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു നടിയെയും ഒരു നടനെയും കാര്യത്തിന് വിളിക്കണ്ട, വിളിക്കാതിരുന്നാൽ പോരെ. പിന്നെ അവനിങ്ങോ പിന്നെ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരൂലല്ലോ. ഇനി അവർ പൈസ കുറച്ച് കഴിഞ്ഞാൽ അവരോട് ചോദ്യം, അവർ പറയും ദാ പൈസ കുറച്ചിട്ടുണ്ട് ശ്രീകണ്ഠൻ നായരെ ഒന്നിനി വിളിച്ചോളൂ എന്ന് പറയും. അപ്പോഴും വിളിക്കുക.
ഇത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും കുറവ് പൈസക്ക് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ വിളിച്ചാൽ പോരെ? അതിലും കുറവുള്ള നടിമാരെ വിളിക്കുക. ഇപ്പൊ മഞ്ജു വാര്യരെ തന്നെ വിളിക്കുവാൻ വേണം, എന്നാൽ ഒരു ലക്ഷം രൂപയെ കൊടുക്കാനും കഴിയുള്ളൂ. അവർ വരുമോ? ഒരിക്കലും വരത്തില്ല. കാരണം എന്താ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈമിന് വെച്ചിട്ട് പൈസ വാങ്ങുന്നവരാണ്. അവർക്ക് അതിനുള്ള മാർക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആവുന്ന കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പലരുടെയും കാല് പിടിക്കേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ഒരു സിനിമ തരുമോ, ഇല്ലെങ്കിൽ ഒരു സീ ഒരു സീനെങ്കിലും മതി, ഒരു ഡയലോഗുള്ള വേഷം തരുമോ എന്നൊക്കെ കെഞ്ചി നടന്ന നടീ നടന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ദിലീപൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പട്ടിണി വരെ കിടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഓരോരാളും വളർന്നു വരുന്നത്. വളർന്നു വന്നു കഴിഞ്ഞാൽ അവർ കുറച്ച് പൈസയൊക്കെ ചോദിക്കും. കാരണം എന്താ, പണ്ട് ഞാൻ നടന്നതുപോലെ ആവരുത്, ഇനിയെങ്കിലും എനിക്കൊന്ന് ജീവിക്കണം എന്ന് കരുതിയിട്ട് അവർ പൈസ ചോദിക്കും. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിവുള്ളവർ മാത്രം വിളിക്കുക. അപ്പൊ ശ്രീകണ്ഠൻ നായരുടെ പരാതി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെയാണ്, അതായത് ടി വിക്കാർ തന്നെയാണ് ഇവരുടെ എല്ലാം പൈസ ഇങ്ങനെ കൂട്ടിയത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു ബലിയും അവർ തരുന്നില്ല എന്നുള്ള രീതിയിലാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. ഞാൻ ഒരു കാര്യം പറയാം, sreekandan nair ഇനി കുറച്ച് കാലം ലീവ് എടുത്ത് ഒന്ന് വീട്ടിലിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഒന്ന് ഒന്ന് റെസ്റ്റ് എടുക്ക്. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ മാധ്യമം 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 എന്ന് പറഞ്ഞ് നടന്നിട്ട് അദ്ദേഹത്തിനെ എന്ന് പറഞ്ഞ് ആകമാനം അദ്ദേഹത്തിൻ്റെ മനസ്സ് വരെ ക്ലിയർ അല്ലാത്ത ഒരു ഇതിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ sreekandan nair ഇനിയുള്ള കാലങ്ങൾ കുറച്ച് കാലം അത് കഴിഞ്ഞിട്ട് വന്നോ, ഇത്രയും പിന്നെ റിസ്ക് എടുത്തിട്ടുള്ള ഇത്രയും ടെൻഷൻ അടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വേറെ ഏതെങ്കിലും ചാനലിലാണെങ്കിൽ പോയിട്ട് കിടന്ന് ഉറങ്ങുമ്പോൾ സമാധാനം ഉണ്ടായിരുന്നു, ഇപ്പൊ അതും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാ എല്ലാ കാര്യങ്ങളും തൻ്റെ തലയിലാണ്. പിന്നെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, മുടിയനെ പോലെയുള്ള ആൾക്കാരുടെ ശാപമുണ്ടാകും. ആ പയ്യൻ അത്ര അത്രമാത്രം വന്ന് കരഞ്ഞിരുന്നു. കാരണം എന്താ, ശ്രീകണ്ഠൻ നായരെ പോലെയുള്ള ഒരു വലിയൊരു മാധ്യമ പ്രവർത്തകനാണ് ഇത്തിരി പോന്നില്ലാത്ത മുലകുടി മാറാത്ത ഒരു കുഞ്ഞിനോട് പറയുന്നത്. അതായത് അവന്റെ ഭാവിയുടെ കാര്യം നിങ്ങൾ അനുസരിച്ച് ആലോചിച്ച് നോക്ക്, എത്ര വലിയവനായാലും തകർന്നു പോകുന്ന ഒരു നിമിഷമാണത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ ചെറുക്കൻ മരിക്കാതിരുന്നത് ശ്രീകണ്ഠൻ നായരുടെ ഭാഗ്യമാണെന്ന് ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ ആ ചെറുക്കൻ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശാപം ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നേനെ. ഏതായാലും ആ പയ്യൻ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലെല്ലാം അഭിനയിച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോഴും ചില സീരിയലൊക്കെ വരാൻ പോകുന്നുണ്ട് എന്നാണ് കേട്ടത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും sreekandan nair തന്നെയാണ് അവനെ കൊണ്ടുവന്നത്. പക്ഷേ പിന്നെ എന്നാ എന്തൊരു ചാപ്പാന്ന് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെയാണ് എടുത്തതോ നീയോ ചാപ്പ, കൊണ്ടുപോയത് നീയോ ചാപ്പ എന്ന് പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, sreekandan nair ഭാഗ്യവാനാണ് ഇപ്പോഴേ. അതായത് ആ പയ്യനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് കുറച്ചു കാലം ലീവ് എടുത്ത് വീട്ടിലിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.